ജമാഅത്തെ ഇസ്ലാമിയുടെയും സുഡാപ്പികളുടെയും ലീഗിന്റെയും കോൺഗ്രസിന്റെയും BJPയുടെയും അടക്കം എല്ലാ മനുഷ്യരുടെയും പിന്തുണ വേണം നമുക്ക് ഈ തെരഞ്ഞെടുപ്പിലെന്ന് ഒരു ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പരസ്യമായി പറയുന്നത് എന്തുകൊണ്ടാണ്?
ആ സ്ഥാനം അത് തന്നെ നിലമ്പൂർ ഇലക്ഷനിൽ ഉന്നയിക്കുന്ന കാര്യമാണ്. നിങ്ങള് അതെ, അദ്ദേഹം വ്യക്തമാക്കി കഴിഞ്ഞു. മനുഷ്യരുടെ വോട്ട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ വോട്ട് ചോദിച്ചിട്ടില്ല.
അല്ല, കടുവയും പുലിയും കാട്ടാനയും ഒന്നും വന്ന് വോട്ട് ചെയ്യില്ലല്ലോ, എല്ലാവരും മനുഷ്യരാണ്
CPM-ന്റെ പ്രതിനിധി എന്ന നിലയ്ക്ക് ഞാൻ വ്യക്തമായിട്ട് പറയുന്നു, മതരാഷ്ട്രീയത്തിനെതിരെ മതരാഷ്ട്രീയക്കാർ എല്ലാവരും മനുഷ്യരല്ല.
അല്ലേ?
ബാബു ബജറംഗ് മനുഷ്യനാണോ?
അല്ല, വോട്ടവകാശമുള്ള മനുഷ്യരെ നിലമ്പൂരുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഗുജറാത്ത് വംശഹത്യയെ ന്യായീകരിക്കുന്ന ഒരു മനുഷ്യരാണോ?
18 വയസ്സ് പൂർത്തിയാക്കിയ എല്ലാവർക്കും വോട്ടവകാശമുണ്ട്.
അതിൽ കാണുന്ന മുന്ന മനുഷ്യനാണോ?
മനുഷ്യന് മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞാൽ നിങ്ങൾ ഈ പറഞ്ഞ BJPയുടെ, നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ, നിങ്ങളെടുത്ത നിലപാട് ശരിയാണെങ്കിൽ BJPയുടെയും SDPയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും പോലുള്ള വർഗീയവാദികളുടെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്ന് പാർട്ടി നേതാക്കൾക്ക് പറയാൻ നട്ടലുള്ളപ്പോഴാണ് നമ്മൾ മതനിരപേക്ഷതയുടെ മൂർത്തിമദ്ഭാവമായി അവതരിക്കേണ്ടതും മതവർഗീയതവാദത്തെ മാറ്റി നിർത്തുന്നതും.
അത് മനസ്സിലാക്കി വോട്ടവകാശം കൊണ്ടാണോ? ജമാഅത്തെ ഇസ്ലാമി, ജമാഅത്തെ ഇസ്ലാമി
എല്ലാവരുടെയും വോട്ട് ചോദിച്ചതിന് ശേഷം ചോദിക്കുമ്പോൾ അതിലെ മനുഷ്യർ നാളെ വർഗീയത വെടിഞ്ഞ് മനുഷ്യരായി മടങ്ങി വന്ന് ഞങ്ങൾക്ക് വോട്ട് ചെയ്യണമെന്നാണ് പറഞ്ഞതെന്നുള്ള ന്യായീകരണം വീണെടുത്ത് കിടന്നുള്ളതല്ലാതെ വേറെന്താണ്?
അല്ലല്ല, ഒരു കാര്യം മനസ്സിലാക്കുക. CPM-ന്റെ നയം പറയാൻ ഒരു ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗത്തെയാണോ പാർട്ടി ചുമതലപ്പെടുത്തുക?
അത് ശരി,
നിങ്ങൾ അങ്ങനെയാണോ ഈ പാർട്ടിയെ കുറിച്ച് ധരിച്ചത്?
നടപടിയെടുത്തോ എന്നിട്ട് തെറ്റായ നയമാണെങ്കിൽ?
ഇപ്പൊ അതാ.